നമസ്കാരം, Tirurangadi today news അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
വീടിന്റെ മുറ്റം മനോഹരമാക്കാൻ തിരഞ്ഞെടുക്കുന്ന സ്റ്റോൺസ് ഏറ്റവും ക്വാളിറ്റിയുള്ളത് വേണം. ഏറ്റവും അഫോർഡബിൾ പ്രൈസിൽ ഏറ്റവും ബെസ്റ്റ് ഡെസ്റ്റിനേഷനിൽ നിന്നും. ഫ്ലോറിംഗിൽ ഏറ്റവും best Pasco paving and Euro tiles. നിർമ്മാണത്തിലെ സമാനതകളില്ലാത്ത ക്വാളിറ്റി, വിദഗ്ധരായ തൊഴിലാളികളും ഇൻസ്റ്റലേഷനിലെ കൃത്യതയും. കുറഞ്ഞ ചെലവിൽ വീട് നിർമ്മിക്കാൻ ആവശ്യമായ ലോക്ക് ബ്രിക്സിന്റെയും ഹോളോ ബ്രിക്സ്, AAC blocks, ജാളികൾ എന്നിവയുടെയും ഗംഭീര കളക്ഷൻ. ഇതെല്ലാം ഇത്രയും വിലക്കുറവിൽ. നിങ്ങളുടെ മുറ്റങ്ങൾക്ക് പാസ്കോയുടെ ഉറപ്പ്. പാസ്കോ.
വിദ്യാർത്ഥികളിൽ ജനാധിപത്യ ബോധം വളർത്തി കോട്ടൂർ AKM higher secondary school parliament തെരഞ്ഞെടുപ്പ് ആവേശമായി. തിരിച്ചറിയൽ രേഖ പോളിംഗ് ഉദ്യോഗസ്ഥർക്ക് മുമ്പാകെ സമർപ്പിച്ച് മഷിപുരണ്ട വിരലുമായി സമ്മതിദാനാവകാശം വിനിയോഗിച്ച് പുറത്തിറങ്ങിയ വിദ്യാർത്ഥികൾക്ക് തെരഞ്ഞെടുപ്പിന്റെ ഓരോ ഘട്ടവും പുതിയ അനുഭവമായി. വിജ്ഞാപനം പുറപ്പെടുവിച്ചതു മുതൽ തിരഞ്ഞെടുപ്പിന്റെ എല്ലാ ഘട്ടങ്ങളെയും വിദ്യാർത്ഥികൾ ആസ്വദിച്ചു. പൂർണ്ണമായും വിദ്യാർത്ഥിനികൾ നിയന്ത്രിച്ച പിങ്ക് ബൂത്തും സജ്ജീകരിച്ചിരുന്നു. മത്സരാർത്ഥികളുടെ നാമനിർദ്ദേശ പത്രികാ സമർപ്പണവും പിൻവലിക്കാനുള്ള അവസാന തീയതിയും നേരത്തെ പ്രഖ്യാപിച്ചിരുന്നു. വോട്ടെടുപ്പ് ദിവസം പ്രത്യേകം തയ്യാറാക്കിയ പോളിംഗ് ബൂത്തിന് പുറത്ത് ദൃശ്യമായ നീണ്ട നിര ജനാധിപത്യ ബോധത്തിന്റെ നേർ ചിത്രങ്ങളായി.
മിസബായിരുന്നു ലീഡ് ചെയ്തിരുന്നത് എങ്കിൽ മൂന്നാം റൗണ്ടിലേക്ക് വരുമ്പോൾ മുക്സിത്ത് 86 വോട്ട് നേടിയിരിക്കുന്നു. അതുപോലെ തന്നെ സിജെപി പ്രമോദ് മാഷെ, ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. മൂന്നാം റൗണ്ടിൽ മറുവ, അതായത് 50% കൗണ്ടിംഗ് പൂർത്തിയാകുമ്പോൾ മറുവ 37 വോട്ട് നേടിയിരിക്കുന്നു. സ്കൂൾ ഫ്ലാഗ് ചിഹ്നത്തിൽ മത്സരിച്ച മറുവ സ്കൂൾ
ഈ ഫസ്റ്റ് റൗണ്ട് പിന്നിടുമ്പോൾ തൊടാൻ പോലും കഴിയാത്ത രൂപ 128 വോട്ടിന്റെ ലീഡുമായി ഫൈസൽ സഞ്ചരിക്കുന്നു.
കന്നി വോട്ടർമാർക്ക് പ്രത്യേക നിർദ്ദേശങ്ങളും പരിശീലനവും നൽകിയിരുന്നു. പ്രിൻസിപ്പൽ അലി കടവണ്ടി, പ്രധാനാധ്യാപിക K K Saibunnisa, N Vineetha, election chief C K Pramod, C Rasheed, V K Mustafa, K Nija, T Muhammad Riyas, K Ragima, JRC, SPC, scout and guides കേഡറ്റുകൾ നേതൃത്വം നൽകി. News desk, Kottakkal.